എല്ലാവർക്കും നമസ്കാരം. ടെലിവിഷനുകളിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരകളിൽ ഒന്നാണ് ഉപ്പുമുളകും. ചില വിവാദങ്ങളെ തുടർന്ന് സീരിയലിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന നിഷ സാരംഗ് പരമ്പരയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. സീരിയൽ ലൊക്കേഷനിൽ നിന്നും മാറി നിന്നതിന് ശേഷം ഒരു മാസത്തോളം താൻ ആശുപത്രിയിലായിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. ഡിപ്രഷനിലേക്ക് വരെ പോയെന്നും നിഷ പറയുകയാണ്. ഉപ്പുമുളകിൽ നിന്നും പോന്നതിന് ശേഷം ഒരു മാസം ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നുവെന്നും ചെയ്യാനുള്ള സിനിമകൾ ചെയ്തതിനു ശേഷം മാത്രമാണ് അഡ്മിറ്റ് ആയതെന്നും നിഷ പറയുന്നു. അതിനുശേഷം ബെഡ് റെസ്റ്റ് വേണമായിരുന്നു. പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ മാത്രമേ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു കാര്യങ്ങൾ എന്നാണ് പറയുന്നത്. ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു കാര്യങ്ങൾ. അത് കഴിഞ്ഞ് ഡിപ്രഷനിലേക്ക് വരെ പോയി എന്നാണ് പറയുന്നത്. ഒന്നര മാസത്തോളം കൗൺസിലിംഗ് മറ്റുമായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബർ എന്നെക്കുറിച്ച് പറയുന്നത് കേട്ടു. ഇവർക്ക് വല്ല പാത്രവും കഴുകിയോ ഹോട്ടലോ മറ്റോ ഇട്ട് ജീവിച്ചൂടെ എന്നാണ് യൂട്യൂബർ പറയുന്നത്. ഒരു വഴി അടഞ്ഞാൽ പല വഴികൾ വേറെ തുറന്നു കിട്ടും. അതുകൊണ്ട് യൂട്യൂബർമാർ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ സത്യത്തിൽ ചിരിയാണ് വരുന്നതെന്ന് നിഷ സാരംഗ് പറയുന്നു. ഉപ്പുമുളകിലെ ചില താരങ്ങളുമായി നല്ല അടുപ്പമായിരുന്നുവെന്നും നിഷ അഭിമുഖത്തിൽ പറയുന്നു. കുട്ടികളും ലൊക്കേഷനിൽ വരുമായിരുന്നു. അവരുടെയൊക്കെ കുടുംബം ഞങ്ങളുടെ വീട്ടിലും വരുമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരുമായും നല്ല ബന്ധമായിരുന്നു. ഇങ്ങനെയൊക്കെ അടുപ്പം സൂക്ഷിക്കുന്നതിൽ തെറ്റില്ല എന്നും പറയുന്നു. പക്ഷേ പ്രൊഫഷനും വ്യക്തി ജീവിതവും വേറെ വേറെ മാറ്റി നിർത്തേണ്ടത് നല്ലതാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. എല്ലാറ്റിനും ഒരു ലിമിറ്റ് നല്ലതാണ് എന്നായിരുന്നു നിഷ സാരംഗ് പറഞ്ഞത്.